ആരോഗ്യത്തിന് ഹാനികരം അറിഞ്ഞൂടെ?
അതൊക്കെ ആയിക്കോട്ടെ, എന്നാലും ഇടയ്ക്ക് കഴിക്കും. അത് കഴിഞ്ഞ കേരളത്തിലെ ആനക്കാർ പോയിട്ട് ആന കെട്ടാറ്.
ഈ ഇടയായിട്ട് ഫോണില് ഭയങ്കര കളി കൂടുതലാണല്ലോ.
ആർക്ക് അതില് എന്ത് കുട്ടപ്പ ചാവാൻ നേരത്തല്ല കുട്ടപ്പ.
അങ്ങനെ യാദൃശ്ചികമായിട്ട് ഇന്ന് നമ്മളുടെ തിരുവമ്പാടി കണ്ണനെ കൊണ്ട് നടക്കുന്ന രാമകൃഷ്ണേട്ടൻ, നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതനായിട്ടുള്ള ആളെ കയ്യിൽ കിട്ടി. നമ്മളറിയാം, ഇതിനു മുമ്പ് നമ്മളുടെ ചാനലിൽ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് ആ ഒരു എപ്പിസോഡ് കണ്ട ഒരുപാട് പേര് രാമകൃഷ്ണേട്ടന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര സംസാരിച്ചാലും എന്ത് പറഞ്ഞാലും അതിനകത്ത് എന്തെങ്കിലും ഒരു കഴമ്പുണ്ടാവും, കേൾക്കാനും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോ അന്ന് തന്നെ ആ ഒരു എപ്പിസോഡ് എടുത്തു കഴിഞ്ഞപ്പോ ഇതിന്റെ രണ്ടാം ഭാഗം ചെയ്യണം, ഇനിയും ഒരു ഇന്റർവ്യൂ ചെയ്യണം എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് കയ്യോടെ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ഇപ്പൊ കിട്ടിയത്. എന്താണ്?
സുഖം, പരിപാടി സമയല്ലേ, അപ്പൊ തിരക്കന്റെ കൈലാസല്ലേ.
ആ ആ ഭയങ്കര തിരക്കാണ്. ഉം
പത്തിരുപത് ദിവസം കൂടി കഴിഞ്ഞാൽ തിരക്ക് കുറയും.
കുറയും. ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മനസ്സമാധാനാവും.
ആ ആ ഇപ്പൊ ദൂരേക്ക് എവിടേക്കെങ്കിലൊക്കെ പോയോ പരിപാടിക്ക്?
ഈ കൊല്ലം ദൂരെ ദേവസ്വം ആനകൃതരെ എല്ലാവരും കൂടി തീരുമാനമെടുത്തു ആനകളെ ദൂരെ പറഞ്ഞയക്കണ്ട, തൃശ്ശൂരും പാലക്കാടും എറണാകുളം മാത്രം എടുത്താൽ മതി.
ഉം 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 ഉം
എന്നാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പല പരിപാടിയുണ്ട്. ഉം ഉം.
ഈ ദൂരെ പോണത് ആനകൾക്ക് കേടാണ്.
ആ, അതെ അതെ.
കാരണം ഈ ജെൻസ് താങ്ങി നിന്നിട്ട് വായു സംബന്ധിച്ച് ഈ നമ്മൾ ലോങ് പോണത് ആൾക്കാരുടെ വിചാരം ഭയങ്കര പേരാന്ന്, പ്ലെയിനിൽ പോണ മതി എന്ന വിചാരം.
ഉം ഉം.
ഏഹ് ഇത് അതിന്റെ ദോഷങ്ങൾ പറയുമ്പോ അവരുടെ മോറ് പോകും.
ആ ആ
നമ്മളൊന്നും പറയാനില്ല, അവരുടെ മുതൽ അവർക്ക് വേണമെങ്കിൽ സുരക്ഷിതം നോക്കിയാൽ മതി. നമ്മൾ ചെയ്യാ പറയാവുന്നത് പറഞ്ഞു കൊടുക്കും, അറിവുള്ളത് ചെയ്തു കൊടുക്കും.
നമ്മൾ പറയും. ഉം ഉം ഉം.
അത്ര തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. കണ്ണന് ഇപ്പം വേറെ എന്താ പറയാ ബുദ്ധിമുട്ടുള്ള കാരണം?
കണ്ണനെ ഇപ്പൊ ഭയങ്കര സുഖല്ലേ, ഹാപ്പിയായിട്ട് നിക്കണു, ചാപ്പാട് അടിച്ച് നിക്കുക, വെള്ളം കുടിക്കുക.
ആ ആ
ഒരു ദിവസം ഒരു നാലഞ്ച് പ്രാവശ്യം വെള്ളം കുടിക്കും.
ആ
പട്ട പറഞ്ഞ കഴുകാൻ പറ്റിയവർക്ക് കഴുകും.
കഴുകും. ആ
ഇവിടെ വെള്ളം കമ്മിയായ കാരണം അല്ലേ ഒന്ന് മോറണമെന്നൊക്കെ വിചാരിച്ച പുറപ്പാടല്ലേ.
ആ
കാരണം ഇതിനെപ്പറ്റി ആനപ്പണി മാത്രം നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഒരാളല്ല ഞാൻ.
ഉം
കാരണം ഇതിൻ്റെ സാക്ഷാൽ ഇവരുടെ അമ്മയാണ് ഈ ഊർ ചേർപ്പ് ഭഗവതി എന്ന് വെച്ചാൽ വനരാജാവാണ്.
ഉം ഉം ഉം.
അതറിയാവുന്നവർക്ക് അറിയാം. സീതാദേവിയുള്ള നമ്മുടെ ഈ ഏഴര കാത് ഭൂമി കാത്തു നിൽക്കുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ കളിച്ച് നടക്കുന്ന സാധനങ്ങളല്ലേ ഇതൊക്കെ നമ്മളൊക്കെ.
അതെ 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 അതെ.
അപ്പോ അതിന് ഉത്തമമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ പുണ്യം നമുക്ക് കിട്ടും.
കിട്ടും. ആ
നമുക്കിപ്പോ ഒരു ഇത് ആ പുണ്യം നമ്മൾ മേടിച്ചിട്ട് വിൽക്കാനല്ല കേട്ടോ.
ഉം
അത് അറിയാത്തവരോട് നമ്മൾ ഇങ്ങനെയൊക്കെ ഞാൻ സംസാരിക്കുക.
ഉം
കാരണം അതാണ് ആൾക്കാർക്ക് എന്നോടുള്ള താല്പര്യം.
ഉം. അപ്പൊ ഒരുപാട് ആരാധകരാണ് രാമകൃഷ്ണേട്ടന്.
എനിക്ക് എവിടെ ചെന്നാലും ഈ ആന ചെന്നോർത്ത് ഒന്നിനും ഒരു ആരാധകർക്കോ പൈസക്കോ ഊണിനോ ചായക്കോ മദ്യത്തിനോ ഒന്നിനും ഒരു കുറവില്ല.
ഉം. ഒന്നിനും ആ ആ
ഓരോരുത്തർ കാറിൽ കൊടുന്നു. അത് എന്താന്ന് വെച്ചാല് അതൊക്കെ ആയിക്കോട്ടെ, എന്നാലും ഇടയ്ക്ക് കഴിക്കും.
മദ്യ ആരോഗ്യത്തിന് ഹാനികരം അറിഞ്ഞൂടെ? ആ
ദേവസ്വക്കാർ കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട്.
ആ ദൈവമേ, ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാ ചീത്തേട്ടതൊക്കെ.
ഇന്നലെ മിഞ്ഞാന്ന് പറഞ്ഞ് ചീത്ത വിട്ടു. അല്ലാതെ അവരവരുടെ കാര്യമല്ലേ പറയുന്നത്, നമ്മൾ കണ്ടിരിക്കാൻ പറ്റുമോ? നമ്മൾ അവരുടെ ശമ്പളക്കാരനല്ലേ.
ആ ആ പിന്നെ കേക്കണം.
അതെന്താ കേൾക്കണെന്ന് വെച്ചാൽ അവര് പത്തോലം കൂടി ജീവിച്ചിരിക്കാൻ വേണ്ടിട്ട് ചീത്ത പറയണതാണ്, അല്ലാണ്ട് നമ്മളോട് വൈരാഗ്യം വെച്ചിട്ടൊന്നുമല്ല കേട്ടോ.
ആ ആ അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ദേവസ്വക്കാർക്ക് നമ്മളോട് വൈരാഗ്യ ദേഷ്യമൊന്നുമില്ല.
ഉം ഉം ഉം.
നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുള്ളൂ, അതിലേക്കൊന്നും ഞാൻ പോവില്ല.
<laughs> പിന്നെ നമ്മുടെ തിരുവമ്പാടി അർജുന്റെ ആ ഉം, പാപ്പാൻ ആ, കാണാനൊക്കെ പോയോ? ആ ആ
അത് കാണാൻ പോയി എനിക്ക് സുഖമില്ലാത്ത കാരണം ഞാൻ പോയി. എനിക്ക് പേടി. ഞാൻ മോഹനെ കാണാൻ പോകുമ്പോ എന്നെ വിളിച്ചു.
ആ ഉം ഉം
ആര്? തിച്ചൂര് മോഹനൻ ഇടയ്ക്ക. എനിക്കറിയില്ല കേട്ടോ, ഇയാൾ നാൽപ്പത് കൊല്ലം പ്രമാണിച്ച കഥ എനിക്കറിയില്ല കുട്ടിയെ.
ഉം
ആ അപ്പളാ പറയണ നാൽപ്പത് കൊല്ലം പ്രമാണിച്ചു എന്നുള്ള. ഇയാൾക്ക് അറുപത്താറ് വയസ്സല്ലേ ആയിട്ടുള്ളൂ.
ഉം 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 ഉം
അങ്ങനെ അവൻ കാണാൻ പോയി, ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. അവൻ കണ്ടു വന്നത് പിറ്റേ ദിവസം ആ എടുക്കുന്നു.
ഉം.
ആര്? കുഞ്ഞുമോൻ.
അതെ. കുഞ്ഞുമോൻ ചേട്ടൻ നമ്മളന്ന് ഇന്റർവ്യൂ എടുത്തപ്പോ പറഞ്ഞിരുന്നു രാമകൃഷ്ണേട്ടനൊക്കെ സുഹൃത്താണ്. ആ അല്ലേ?
ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ആനമ പണിയെടുത്തിട്ടുണ്ട്.
ആ, ഉം
കൂടുതൽ പണിയെടുത്തത് പെരുമ്പാവൂർ ആനമേലാണ്. ആ ഞങ്ങൾ ഒരുമിച്ചുള്ള ആനപ്പണി.
ഉം ഉം ഓക്കെ.
പാവം നല്ലവനാ, എന്താ ചെയ്യുക, പ്രായമുണ്ടല്ലോ.
ഉം. ആ, അതെ. പിന്നെ ഇപ്പൊ ഈ അർജുന്റെ കാര്യങ്ങൾ നോക്കണോടൊപ്പം തന്നെ എല്ലാ സ്ഥലത്തേക്കും വിളിക്കണം പോണം, എല്ലാ ആനകളുടെ കാര്യങ്ങളൊക്കെ നോക്കണില്ലേ? മരുന്ന് കാര്യങ്ങള് ഉം, പറ്റില്ല.
അല്ല, മരുന്നും കാര്യങ്ങളും പോവാ ഈ സമയത്ത് പറ്റില്ല.
ആ.
ഒരുപാട് ആൾക്കാരെ എസ് കെക്കാർ ഒരു നൂറ് ആൽവാഞ്ചേ വിളിക്കുന്നു, പോവാൻ പറ്റണ്ടേ?
ഉം ഉം ഉം.
ഇതിനിട്ടിട്ട് എങ്ങണ്ട് ഞാൻ ഈ എൻ്റെ അമ്മ മരിച്ചെടുക്കണമെങ്കിൽ ഇതിനിട്ട് ഞാൻ ഒരു വഴിക്ക് പോവില്ല.
<laughs> ആ
എനിക്ക് വിശ്വാസമില്ലേ, അതാണ്. ഇനിയിപ്പൊ എത്ര വലിയ ആൾക്കാരായാലും ഞാൻ എൻ്റെ നമ്മൾ പഠിച്ചതല്ലേ ശീലിക്കുള്ളൂ.
ആ ഉം, അതെ.
ഏഹ് ഇപ്പൊ ഞാൻ പറയണ ഇപ്പൊ ഇവിടെ ഇവിടെ കേരളത്തിലുള്ള ആനകൾക്ക് ചങ്ങല.
ഉം ഉം.
കുട്ടി വനത്തിലൊക്കെ പോയി ആനകളെ കണ്ടിട്ടുണ്ടോ?
ഉവ്വ്.
ഫോറസ്റ്റ് ആനകളെ കണ്ട അവർക്ക് ചങ്ങലയുണ്ട്.
ഉം ഉം. ഇല്ലയോ?
ഏഹ് അവിടെ ആന എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി കഴിഞ്ഞാൽ കേരളത്തിലെ ആനക്കാർ പോയിട്ട് ആന കെട്ടാറ് കെട്ടാറുണ്ടോ?
ഇല്ലയോ? ആ ഇല്ലേ?
ഇല്ല, അങ്ങനെ ചരിത്രം കേട്ടിട്ടില്ല, എൻ്റെ അറിവിലില്ല കേട്ടാ.
ഇല്ല ഇല്ലേ? ഉം.
ഞാൻ കൂട്ടിന്ന് ആനപ്പണി പഠിച്ചവനാണ്.
ആ
അപ്പൊ അവിടെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ആനകൾ ചെയ്താൽ തന്നെ അവരതിനെ കൈകാര്യം ചെയ്യാൻ അവർക്ക് അതിനുള്ള കഴിവുണ്ട്.
ഉം
അവർക്ക് ചങ്ങലയൊന്നുണ്ട്. ആ ശീലം എനിക്ക് വരുള്ളൂ.
ഉം
എനിക്ക് ആനകളെ ബന്ധോസ് ചെയ്താൽ എനിക്ക് പേടി കൂടുതലാണ്.
ഉം
ബന്ധോസ് ഇല്ലാണ്ട് ആന നിൽക്കുക എന്ന് പറഞ്ഞാൽ ആനപ്പണി റേഞ്ച് മാറും.
ഉം ഉം
അത് നമ്മൾ പഠിച്ചതിൻ്റെ ഒരു ഭാഗമാണത്. അല്ലാണ്ട് കുറെ കൈ കയ്യും കാലും കഴുത്തിൽ കുടുക്കിട്ട് കെട്ടിയിട്ട് തല്ല, അതിപ്പോ ആർക്കാ പറ്റാതെ?
ഉം
നിങ്ങളുടെ വീട്ടിലെ നായേനെ കൂട്ടിലിട്ട് തല്ലിയാ അത് കൊള്ളുമല്ലാണ്ട് എന്ത് ചെയ്യണ്?
ഉം
വല്ല ഭാവമുണ്ടോ? അപ്പൊ അതേപോലുള്ള ആനപ്പണി നമ്മുടെ ആനപ്പണിക്കൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം
അവർക്ക് തോട്ടിയുണ്ട് മലയന്മാർക്ക്, അവർ വടിക്കമ്പൗണ്ട് കൊടുക്കും, അത് ഞാൻ കൊടുക്കും.
ഉം. അതെ. ഉം
എനിക്ക് ചെണ്ട് എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചെന്ന കാരണം ഇല്ലെങ്കിലോ അപ്പൊ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
അതെ. ഇപ്പൊ അതെ അതെ, ഇപ്പൊ നമ്മളെ പൂരം ഓ എ, മിക്ക ദിവസങ്ങളും ഓരോ പൂരത്തിനും ആനകള് ആ, ഓടുന്നുണ്ട്, പ്രശ്നമുണ്ട്.
നാടോടുമ്പോ നാടുക്കൂടുക. അത് കുറച്ചൊക്കെ ഇപ്പോഴത്തെ ഹീറ്റിന്റെ ഉണ്ടെന്ന്, ഹീറ്റും പിന്നെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ ആനകൾക്ക് ഒലിക്കാത്ത ആനകള്, അപ്പൊ ആ ബുദ്ധിമുട്ട് ആനകൾക്ക് ഉണ്ടാവും.
ആ. ഉം ഉം ഉം
അതേമാതിരി നമ്മളിപ്പോ പച്ചയില തന്നെ പറയാൻ കുട്ടിയോട്, പെണ്ണുങ്ങൾക്ക് മെൻസസ് വെച്ചേക്കുന്ന എന്തിനാ?
ഉം ഉം ഉം
നിങ്ങളുടെ ശരീര ശുദ്ധിക്കല്ലേ. അത് രണ്ടു മാസം കാണാണ്ടായി കഴിഞ്ഞാൽ കണ്ണാ കാഴ്ച നഷ്ടപ്പെടും.
ഉം ഉം
തമാശ പറയല്ല, ഞാൻ അങ്ങനെ പറഞ്ഞു തരാന്ന് വെച്ചാൽ അറിവിന് വേണ്ടി പറഞ്ഞു തരാം. അതേമാതിരി ആനകളുടെ ശരീരത്തിലെ ഈ ബ്രഹ്മാവ് സൃഷ്ടിച്ച വെച്ചതാണ് ഈ നീര്. ആ മൂന്ന് നാല് മാസം ഇപ്പൊ ഈ ആനയൊക്കെ ശരിക്കും പറഞ്ഞ ഒരു ആറ് മാസം ഒലിക്കും. ആന ചെറുപ്പല്ലേ, പിന്നെ ആരോഗ്യം കണ്ടില്ലേ, അത് കണ്ടറിയല്ലോ.
ഉം ഉം ഉം.
ഇപ്പൊ പറയാണ്ട് ഒരു സാധാരണ നിങ്ങൾ ഒരുപാട് ആന കാണുന്നു, ഈ ആനയെ കാണുന്നതും വ്യത്യാസമല്ലേ, നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പൊ അതിന് അതിനുള്ള പൗണ്ടുണ്ട്, പൗണ്ടുള്ള കാരണമുള്ള വലിക്കണ.
അതെ അതെ അതെ.
ആ അത് നമ്മള് കുത്തി വെച്ചിട്ടൊന്നുമല്ല.
<laughs> അതെ. അപ്പൊ അങ്ങനെ ആ അതൊക്കെയും ഒരു
അതാ ശരീരത്തിന്റെ ആനകൾക്ക് അത് ഒലിച്ചു പോയി കഴിഞ്ഞാൽ ആനകൾ പെട്ടെന്ന് ശാന്തനാവുകയും പ്രകോപം കുറഞ്ഞ് ഗൗരവം കുറഞ്ഞ് വളരെ കൂളായിട്ട് ശാന്തനാവുന്ന എന്ത് കാര്യം നമ്മൾ പറയുമ്പോഴായിട്ട് മുമ്പ് ചെയ്തിരിക്കും.
ഉം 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 ഉം
ആ സ്ഥാനത്ത് ആനയ്ക്ക് അത് ഒലിക്കാണ്ടും ബുദ്ധിമുട്ടാകുമ്പോ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ആന നമ്മളെ മിരട്ടി മിരട്ടാൻ പറ്റൂച്ച മിരട്ടും.
ഉം. എന്നിട്ട് <laughs>
ഏ അത് അതിൻ്റെ ഒരു കാട്ടു സ്വഭാവം.
സ്വഭാവം.
അതിപ്പോ നമ്മൾ അതിനെ കുറ്റം പറയാനോ ആ അതൊന്നല്ല.
ഉം
കാരണം അത് ഒലിക്കാണ്ട് വേനൽക്കാലത്ത് നീരുള്ള ആനകളാണെങ്കിൽ എന്ത് ചെയ്യും?
ഉം ഉം.
വേനൽക്കാലത്ത് മറ്റേ ഉടമസ്ഥൻ എന്ത് ചെയ്യും? വർഷകാലത്ത് ആനയാണെങ്കിൽ ശമ്പളം കൊടുക്കണ്ടേ, അപ്പൊ എന്ത് ചെയ്യും?
അതെ അതെ.
അപ്പൊ എങ്ങനെയും കുത്തി കെട്ടിട്ടൊക്കെ കൊണ്ടു നടക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം.
അതൊക്കെ എന്റെ സംഭവം.
ഇനിയിപ്പോ ചൂടാണെങ്കി എന്തായാലും കുറയണ ഒരു ലക്ഷണമൊന്നും ഇല്ല. ഓരോ കൊല്ലം ചൂ കൂടുന്തോറും ചൂട് കൂടുകയാണ്.
കൂടാ അത് അത് നമ്മൾ ചൂട് കൂടുക എന്ന് പറഞ്ഞാൽ അതിന് പ്രകൃതിയുടെ വ്യത്യാസം എന്ന് നമ്മൾ വിചാരിക്കുന്ന ഈ ഭൂമി വളരുന്നില്ല, അത് ഭൂമി വളരുന്നുണ്ട്.
അതെ അതെ. ഉം.
പാറ എങ്ങനെയാ ഉണ്ടാവണേ? വളർന്നിട്ടല്ലേ, അല്ലേ?
അതെ അതെ.
അല്ലാണ്ട് ഈ ഇത്ര പോകുന്ന കല്ല് പിന്നെ അത് കിടന്ന് കിടന്ന് വലുതാവണ എങ്ങനെയാ?
ആ.
അതിന് ജീവനുണ്ട്. അതേമാതിരി ആകാശം എന്ന് പറഞ്ഞ് പ്രകാശം കീഴ്പ്പെട്ട് ഇരുന്ന് വരുന്നുണ്ട്, ഇത് മേപ്പോട്ടും കയറുമ്പോ പിന്നെ നമ്മൾ എവിടേക്കാ പോവുക?
ഉം.
അത് മനസ്സിലാക്കാൻ പറ്റാത്തവര് നമ്മൾ എന്താ പറയുക?
അതെ അതെ. അപ്പൊ ഇപ്പൊ എന്താ പറയാ, കൊറേ എന്താ പറയാ പ്രശ്നങ്ങള് ആനകൾ ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് മാറ്റങ്ങള്, അവര് ആനയ്ക്ക് കൂടുതൽ സംരക്ഷണം നൽകണ രീതിയില് നിയമങ്ങൾ മാറ്റല്, അങ്ങനെയൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്.
നടക്ക് നിയമങ്ങൾ എന്ന് പറഞ്ഞാലും ഇപ്പൊ മൂന്ന് മണിക്ക് ശേഷം എഴുന്നള്ളിക്കാൻ പാടുള്ളൂ എന്നൊക്കെ. ഇപ്പൊ ശരി, തൃശ്ശൂർ എത്ര മണിക്ക് എഴുന്നള്ളിക്കുക?
ഉം.
പന്ത്രണ്ട് മണിക്ക് എഴുന്നള്ളിക്കുക. ഇല്ല എന്ന് കുട്ടിക്ക് പറഞ്ഞു.
അതില്ല.
ഏഹ് നെന്മാറ അല്ലെങ്കിൽ അവര് പന്തലിട്ടുണ്ടാവും.
അതെ. ഉം.
ആ പന്തലിൽ നിന്ന് മൂന്ന് മണി വരെ നിന്ന് കൊട്ടും ഇല്ലേ? തൃശ്ശൂർ പൂരത്തിന് എവിടെ പന്തല് പറയോ കുട്ടി?
അതെ അതെ. ആ, അതെ.
നമ്മുടെ നാടല്ലേ.
അപ്പൊ അതൊന്നും അങ്ങനെ പ്രാക്ടിക്കൽ ആവുക എളുപ്പല്ല.
അപ്പൊ അത് അതെന്ന് വെച്ചാൽ ആ ആ പൂരത്തിന് അങ്ങനെ ഒരു ചൈതന്യമുള്ള ഒരു പൂരല്ലേ, എഴുന്നള്ളിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
അതെ അതെ അതെ, പറ്റില്ല.
നാ മൂന്ന് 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 നാപ്പത്ത മൂന്ന് മണി നാപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് പഞ്ചവാദ്യം.
ഉം. ഉം.
ശാസ്ത്രീയ മീനുള്ള പഞ്ചവാദ്യം. അതിന് ഒരു ഇഞ്ച് കുറയാനും പറ്റില്ല, കൂട്ടാനും പറ്റില്ല.
കൂടാൻ പറ്റില്ല.
അത് മേളായാലും അങ്ങനെ തന്നെ. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞ ദേശീയ ഉത്സവല്ലേ, ജനങ്ങൾ ആരാധിക്കുന്നൊരു പൂരല്ലേ, സാധാരണ പൂരല്ലല്ലോ.
ഉം. ഉം. അതെ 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 അതെ.
എല്ലാം പുതിയത് വേണ്ടേ? ഏ
പിന്നെ ഏ അവിടെ കണ്ണൻകുട്ടി കാണിക്കണ നോക്കി, അവിടെ എന്തൊക്കെയോ പരതുണ്ട്.
അതൊക്കെ എന്തിട്ടാ, അതെന്തേലും ചെയ്തോട്ടെ, അതിന് ഭ്രാന്താ. അപ്പൊ ഇതൊക്കെ നമ്മള് കൊട്ടുകാര് വരെ തിമല വട്ടം പുതിയതിട്ടിട വരും കൊട്ടാൻ.
ആ, ആ, അതെ അതെ അതെ.
തൃശ്ശൂർ പൂരത്തിന് വരുമ്പത്തിന് മുഷിഞ്ഞ ആ മുഷിഞ്ഞ വട്ടാണെങ്കിൽ അവരത് മാറ്റി നല്ല വട്ടം ഇട്ടിട്ട് വരിക.
എല്ലാം പുതിയത്. ഉം. ഉം.
കാരണം എന്താ വെച്ചാൽ അത് പേരിനാണ്, കാശിനല്ല കൊട്ടുന്നത്.
ആ ആ
കാശൊക്കെ നിസ്സാരമുള്ളൂ തൃശ്ശൂർ പൂരത്തിന്. ഇവര് കൊടുത്തതല്ലേ അവർക്ക് കൊടുക്കാൻ മേടിക്കാൻ പറ്റുള്ളൂ.
ആ ആ
എന്നാലും കൊട്ടൊന്നും മോശം വരില്ല.
ആ.
അപ്പൊ അതേമാതിരി തന്നെ എല്ലാ കാര്യങ്ങളും.
ഉം. ഈ കണ്ണനെ എപ്പോഴും ഇങ്ങനെ എപ്പോഴും നിങ്ങൾ ഭയങ്കര കമ്പനിയാണല്ലോ.
അതെ,
അങ്ങനെ എപ്പോഴേലും ഇങ്ങനെ അനുസരണക്കേടൊക്കെ കാണിക്കാറുണ്ടോ?
അതിടയ്ക്കൊക്കെ ഇതേമാതിരി ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഒന്ന് അടുക്കളയിൽ പെണ്ണുങ്ങൾ തല്ലുകൊണ്ട മാതിരി തല്ലുകൂടും. അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ്
ആ.
അത് അതിനെ പരിപാലിക്കാൻ നമുക്ക് കഴിവുള്ള കാരണം വിളിച്ചാൽ പോരും.
ആ, ആണല്ലേ?
ഓ
ആ, എപ്പോഴേലും അങ്ങനെ കുറെ നേരം പിടിച്ചിട്ടുണ്ടോ?
ഏ അങ്ങനെയൊന്നും പിടിക്കില്ല.
അങ്ങനില്ലേ? ആ, നമ്മള് ഭയങ്കര സെറ്റാ ചങ്ക.
ഇല്ലല്ലേ. അത് നമ്മള് അതിനെ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് ഏ എന്താ എന്നൊക്കെ ചോദിച്ച് കുറച്ച് കഴിഞ്ഞ് ഞാനവിടെ ഇട്ടിട്ട് പോകും.
ആ ആ ഉം.
വല്ലാതെ മുഷിഞ്ഞ് നിൽക്കുന്ന സമയം തന്നെ അവിടെ ഇട്ടിട്ട് പോകും.
ആ
പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വിളിച്ചാൽ അങ്ങോട്ട് പോരും. കഴിഞ്ഞു.
ആ
അങ്ങനെ കഴിഞ്ഞു. ആ മോരപ്പം കഴിയണം.
ആ ആ ആ, അത്രേ ഉള്ളൂ.
അതിപ്പൊന്നുമില്ല. ആ കോള് സമയത്ത് ആ അഴിച്ചിട്ട് അടമുട്ടത്ത് വെച്ചിട്ടൊന്ന് ഒന്ന് ബലം പിടിച്ചു രണ്ട് മിനിറ്റ് നേരം.
ഉം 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 ഉം.
അതിന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഈ അതെ വാ- വാ- ആ അതന്നെ.
അത് പെരുമാറുമ്പോലെ കുട്ടിയെ മനുഷ്യനായാലും മൃഗത്തിനോട് നമ്മളതിനെ പരിപാലിക്കുന്നോടും അതിനെ ലാളന കൊടുത്തിട്ടും അതിനെ കൗതുകത്തിൽ അതിനോട് വർത്താനം പറഞ്ഞു.
ഉം
അപ്പൊ അതിന് നമ്മളെക്കാൾ കൂടുതൽ ബുദ്ധിയുള്ള മൃഗം അത്.
ഉം
അത് വെറും ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ടുന്ന കട ജന്തുവല്ല അത്.
ഉം
അതിന് അതിൻ്റെതായ ഏറ്റവും ആനവർഗത്തിൽ ബുദ്ധി കൂടിയ ആനയാണ്.
ഉം
അത്ര ബുദ്ധിശാലിയാണ്. അത് ഞാൻ പ്രശാന്ത് വന്നാലും ആ പ്രശാന്തിൻ്റെ വീട്ടിൽ ചെന്ന ആകെ ഒരു പശുക്കുട്ടിക്ക് തിരിയാൻ പറ്റില്ല.
ഉം ഉം ഉം
ഈ ആന അതിൻ്റെ ഉള്ളിൽ ചെന്ന് ഒതുങ്ങിക്കണുള്ളൂ.
ഉം.
എന്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ പുറത്തേക്ക് കിടന്ന് അമ്മയും മോനും മക്കളും അവറ്റോട് അതിനെ കിടന്ന് പ്രാന്ത്.
ആ ആ.
ആന അതിൻ്റെ ഉള്ളിൽ ചെന്ന അവരുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് ആ ആ ഒരു മാരുതി കാറിടാനുള്ള സ്ഥലമില്ല.
ഏതാ ഏ, കണ്ണനോ? ആ ആ ആ
അതിൻ്റെ ഉള്ളിൽ അവരൊരു കാറും അതിൻ്റെ ഉള്ളിലൊരു സാധനം തട്ടിക്കളയാണ്ട് ആന ഓ വല്ല തിരിഞ്ഞു മാറി വരുന്നതാണപ്പോ.
ആ, അവിടെ വെക്കോ? ആ, അതെ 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 അതെ.
അപ്പൊ അതിന് ബുദ്ധിയില്ലേ?
പിന്നെ ആ, അതെ അതെ.
അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി മതില് പോവും. ഏ ആ
ആ, അത് ആ, അവര് നല്ല സമയമാണെങ്കിൽ അവരതൊക്കെ നോക്കി പോവും.
അല്ല, അവിടെ ചെന്നാ എനിക്ക് അതേമാതിരി നമ്മള് അവിടെ നിൽക്കുകയാണെങ്കിലും അയാൾ വിളിച്ചാന് പിന്നാലെ പോകും.
അല്ലാന്നുണ്ടെങ്കി അല്ലേ? ഉം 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 ഉം.
അതേമാതിരി എനിക്ക് ചിലപ്പോ എല്ലായിടത്തും ഇവര് ആരും ഇല്ലാച്ചാലും എനിക്ക് പെട്ടെന്നൊന്ന് എനിക്ക് ഈ അറ്റാക്കിന് ഗുളിക കഴിക്കണമായിരുന്നു.
ആ ഉം.
പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ കുട്ടി വന്നു കഴിഞ്ഞപ്പോ കുട്ടിയെ ഒന്ന് ഒന്ന് ഇവിടെ നിൽക്കൂട്ടാന്ന് പറഞ്ഞാൽ ആളവിടെ നിൽക്കും.
ആ ആ
അവിടെ നിന്നോളാ, ആളെ കണ്ട അവിടെ നിന്നോളും.
ആ ആ. ഓക്കെ.
അതേമാതിരി ഏത് പൂരപ്പറമ്പിൽ വന്നാലും ആനങ്ങനെ ഇങ്ങനെ ചെവി അടിക്കാണ്ട് ഇങ്ങനെ ആകെ ഇങ്ങനെ പ്രകോപനായിട്ട് നിൽക്കണ്ടാവും.
ഉം ഉം
അപ്പം മനസ്സിലാക്കാം.
ഉം ഉം. എന്തോ.
അല്ല, ആന ആന അന്വേഷിക്കുന്ന ആളെ എനിക്ക് മനസ്സി എനിക്ക് മനസ്സിലാവൂല്ലോ ഇന്ന ആളെ എന്നെ അന്വേഷിക്കണെന്ന്.
ഉം. ആ ആ. ഉം ഉം ഉം.
അപ്പൊ ഞാൻ ചോദിക്കും, അപ്പൊ എനിക്ക് മനസ്സിലാവും ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടാവും പ്രശാന്ത്.
ആ. <laughs>
കുറച്ച് കഴിയുമ്പോ പൊട്ടി പറിച്ച് മുമ്പിലാ വരും.
ആ ആ. <laughs>
പക്ഷെ ആൾക്ക് ഈ പൂരസ്ഥലത്ത് വന്നിട്ട് ആനയെ അടുത്ത് വരുന്നത് ഇഷ്ടല്ലേ.
ആ. ആരായാലും ഇഷ്ടല്ലേ? ഉം.
ഇഷ്ടല്ല എന്ന് വെച്ചാൽ ആൾക്കാര് അതല്ല ചിന്തിക്കുക.
ഉം. അവൻ എവിടെയായാലും അവന്റെ പരിചയക്കാരെ തിരിച്ചറിയൂല്ലേ?
അതൊക്കെ ആ പൂരൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോയി നിർത്തി കഴിഞ്ഞാൽ നമ്മളില്ലെങ്കിലും ആള് കയറി ചെല്ലും, കുഴപ്പമൊന്നുമില്ല.
ഉം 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 ഉം.
അത് ആൾക്കത് ഭയങ്കര ഒരു ഇതാ.
ആ.
പത്ത് ആനയുള്ളടത്ത് വന്ന് ഷെയിൻ ചെയ്യുക അതൊന്നും ആള് ചെയ്യില്ല.
ഉം. അതെ.
ആൾക്ക് ചെയ്യാൻ പറ്റാൻ മറ്റുള്ള ഉടമസ്ഥന്മാരെ ചെയ്യാൻ പറ്റാണ്ടല്ല, അയാൾക്കത് നാണക്കേടാ.
ഉം. ആ. <laughs>
നമ്മള് എന്നോട് പറഞ്ഞു എനിക്കത് ചെയ്യണത് എനിക്ക് പേര് കിട്ടാൻ വേണ്ടിട്ട് അങ്ങനത്തെ ഒരാളല്ല ഞാന്.
ആ. ഉം.
ഞാൻ അതിനെ കാണാനാ വരുന്നത്, പേരെടുക്കാനല്ല.
ആ. അതെ അതെ.
അത് ഏത് പാതിരക്കായാലും വരും.
<chuckles> ഓക്കെ. അവിടെ നിന്നിട്ടേ മണ്ണ് വാരി എറിയണ നോക്കിയേ.
അതെറിഞ്ഞോട്ടോ, ഇനിയിപ്പോ പണിയൊന്നുമില്ലല്ലോ.
നോക്ക്. ഇനിയിപ്പോ പണിയില്ലല്ലോ, നല്ല കൂളായിട്ട് ആശാൻ ചെയ്തോണ്ടിരിക്ക.
ആ ഇനി അങ്ങനെ ആളെ ക്ഷീണൊക്കെ ഉണ്ട്. അപ്പൊ ആ പൂരം കുറെ കഴിഞ്ഞു.
ഏയ് നല്ല മിടുക്കനായിട്ടിരിക്കുന്നുണ്ട്. ആ.
അമ്മോ,
<laughs> അമ്മോ.
ആഴ്ചന്റെ ശേഷം ഒരു ഒഴിവാ കിട്ടിയിരിക്കണു. ആ
ആ. ഈ ആ, ഇവര് ഈ മണ്ണ് വാരി എറിയണതാണ് അവരുടെ ആ, ശരീരത്തിന് അവരുടെ.
ഇവരുടെ ആരോഗ്യത്തെ അത് മണ്ണിടാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്ന വെച്ചാ ആനയ്ക്ക് എന്തെങ്കിലും ഉള്ളില് അസുഖങ്ങൾ ഉണ്ടാവും.
ഉം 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 ഉം
മണ്ണാന വാരി തളിച്ച് കൊള്ളിച്ച് ചിറിച്ച് കുത്തി മറിഞ്ഞ് നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ഉള്ളിലൊരു കേടുമില്ല.
ഉം ഉം. ഓ.
അല്ലെങ്കിൽ ചിലത് ഒരു വയ വയറുവേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ട് ആനയ്ക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മണ്ണിടില്ല.
ഉം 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 ഉം
എനിക്ക് ഒരു ദിവസം വൈറസ് പിടിച്ചു വെള്ളത്തിൽ നിന്ന്.
ഉം ഉം ഉം.
അയ്യോ ഞാൻ പേടിച്ചെൻ്റെ കുട്ടി ദേവസ്വക്കാരും പേടിച്ചു. ആകെ തിക്കും തിരക്കും ബഹളം, ഏകാദശി വെള്ളം മാറി.
ഓ. ആണോ?
ഉം. ഇതാണെങ്കിൽ ഒരു സാധനം കഴിക്കൂല, ഒരു മരുന്ന് എന്ന് പറഞ്ഞ സാധനം ഈ ആന കഴിക്കും.
<chuckles> മരുന്ന് കഴിക്കാൻ ഇഷ്ടമില്ല.
ഏ കഴുത്ത അർത്ഥം കഴിക്കില്ല.
<laughs> ആ.
ഈ അശോകനൊക്കെ കൊടുക്കണമെങ്കിൽ എന്തോരം പാടുപെടണം.
ആ. ഓക്കെ.
ഈ നല്ല ആന നല്ല ആന ചന്തള്ള ആന എന്ന് പറഞ്ഞ് നോക്കും പോലെ ഇരിക്കും അല്ലേ?
ഉം. അതെ അതെ.
ആ അല്ലെങ്കിലോ
ഉം, അതെ അതെ.
ആ
വീട്ടിൽ പോവാറുണ്ടോ?
ഏ മോളിടയ്ക്ക് വന്ന് കാണും. വീട്ടിലൊന്നും പറഞ്ഞ് നീ ഏ ഇനി നീര് കെട്ടിട്ട് പോകും.
ആണോ? വീട്ടിൽ പോവാറൊന്നുമില്ലല്ലേ?
അത് വരെ ഇങ്ങനെ പോകും.
ആ. ഇതെന്നെ വീട്, ഇവിടെ എന്റെ വീട്, എവിടെ പൂരം? ആ കണ്ണനെ വിട്ടൊരു കളിയില്ല.
ഏ ഇത് അവിടെ അങ്ങനെയല്ല, ഇതിനോടുള്ള ഒരു താല്പര്യം കൊണ്ട് പോവാത്ത.
<laughs> ആ.
ഏ ഇതിനോടൊരു പ്രത്യേക താല്പര്യം എനിക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവില്ല.
ഉം. ഉം. വിട്ടു പോയാ.
രാത്രിയൊക്കെ കെട്ടി ആ രാത്രി അത് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്.
ഉം.
അപ്പൊ അവര് നോക്കാണ്ടല്ല, നമ്മളെക്കാട്ട് അന്തസ്സായിട്ട് കണ്ടെന്ന് നോക്കും.
ആ. ഉം.
പറഞ്ഞിട്ടേ ഇല്ലേ നമുക്ക് ഇതിന് കുറഞ്ഞിണ്ടാവും, അവര് ഉറങ്ങിണ്ടാവും, ആർക്കും വട്ടിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഒരു സംശയം തോന്നും എനിക്ക്.
അതെ, നമുക്കൊരു <laughs> ആ.
അത് ആളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ, അല്ല അല്ലെങ്കിൽ ഉണ്ടാവില്ലല്ലോ.
ആ, അതന്നെ പിന്നെ. ഇല്ല ഇല്ല ഇല്ല.
ആ.
പിന്നെ ഈ ഇടയായിട്ട് ഫോണില് ഭയങ്കര കളി കൂടുതലാണല്ലോ.
ആർക്ക്? അത് ഞാൻ ഈ കോമഡി കാണാണ്. എന്തോരം കോമഡിയാ, ചിരിച്ച് ചിരിച്ച് ചാവും. ആ ജാതി അങ്കക്കെട്ടാണ് പണി കോമഡി.
ഞാൻ ഇതിനു മുമ്പ് ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ
ആനയുടെ മുന്നിലാണ് പോയി കിടക്കണ ഫോൺ നോക്കിയിട്ട്. ഫുൾ ടൈം ഫോണല്ലേ?
അത് ആ അങ്ങനെയില്ല, ഇപ്പൊ അങ്ങനെ നോക്കി കിടന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ആ.
അങ്ങനെയൊന്നുമില്ല, കൊറേ നാളായി കോമഡി മാത്രമേ ഉള്ളൂ.
എന്താണ് കാണണ കൂടുതൽ? കോമഡി. ആ, വേറെ ഒന്നും കാണില്ല.
ഏയ് സിനിമ സിനിമ
സിനിമ സിനിമ കോമഡി പിന്നെ സിനിമയിലത്തല്ലേ?
സിനിമയിലെ അങ്ങനെയുള്ള കോമഡി ഉള്ള പടങ്ങളൊക്കെ ഉണ്ട്. പഴയ അടൂർ ഭാസ്കരെ, ബഹദൂറിന്റെ അതൊക്കെ വെക്കും.
ആ ആ, ഉം ഉം ഉം.
അത് പഴയത് പറഞ്ഞ പിള്ളേരോട് പറഞ്ഞ് പറഞ്ഞ് അവര് വെച്ച് തരും.
ആ ആ.
പിന്നെ പഴയ പാട്ട് മാത്രമേ കേൾക്കുള്ളൂ, പുതിയതൊന്നും കേൾക്കില്ല.
ഓ, പുതിയതൊന്നും കേൾക്കില്ല.
ഏയ് പുതിയത് എന്തൊട്ട് കേൾക്കാനുള്ള, പുതിയത് കേൾക്കാണ്ട് ചില ചില പാട്ടുകൾ ദാസേട്ടന്റെ.
ഉം. ആ ആ ആ ആ
കാരണം അയാള് ചക്രവർത്തിയല്ലേ, അതിന് മാറ്റമൊന്നുമില്ല. ആ രാമ എന്നുള്ള പാട്ടൊക്കെ ഉണ്ട്.
ആ ആ, ഈ സിനിമയൊക്കെ കാണാൻ പോയിട്ടുണ്ടോ? സിനിമ കാണാൻ പോറുണ്ടോ?
ഏ സിനിമ കാണാറൊക്കെ ഉണ്ട് മുമ്പ്.
തിയേറ്ററിൽ പോയിട്ട്, തിയേറ്ററിൽ ഇപ്പൊ അടുത്ത് പോയിട്ടുണ്ടോ?
ഞാൻ അവ- ഏ ഞാൻ അവസാനം കണ്ട പടം ചന്ദ്രലേഖ. പിന്നെ പടം കണ്ടിട്ടില്ല.
എന്റെ ഭഗവാൻ,
ആ അത് ചെറുക്കാണ്ടല്ലോ മോഹൻലാൽ.
ചന്ദ്രലേഖയാണ് തിയേറ്ററിൽ പോയിട്ട് കണ്ടത്?
ആ അത് രാമ അല്ല, അത് ചന്ദ്രലേഖ അന്ന് രാംദാസിലല്ലേ കളിക്കണേ.
ആ ആ, അന്ന് പോയി കണ്ടത് തിയേറ്ററില്, പിന്നെ കണ്ടിട്ടില്ല.
ആ അത് ആ പിന്നെ പിന്നെ പടം കണ്ടു. പിന്നൊക്കെ ഈ പടം ടി വിയിൽ ഇങ്ങനെ വരില്ലേ, മൊബൈലിൽ വേണമെങ്കിൽ വെച്ച ഏത് സിനിമ വേണമെന്ന് പറഞ്ഞ അടിച്ചപ്പ വരും.
ആ മൊബൈലില് കാണല്ലേ, പിന്നെ എന്തിനാ? ആ ആ, അതൊന്നും ഇഷ്ടമില്ല.
അപ്പൊ അതൊന്നും കാണാൻ താല്പര്യമില്ല. ഏ
പിന്നെ വേറെ എന്താണ് പിന്നെ ഈ ആനയുടെ അല്ലാതെ പിന്നെ വേറെ എന്താ ഇപ്പൊ വേറെ ചെയ്യാ?
ആന മാത്രമുള്ള ഒരു താല്പര്യം അത് വേറെ എനിക്കൊന്നിനോടും താല്പര്യമൊന്നുമില്ല.
ഉം. ഇല്ല.
ആനേനെ കൊണ്ടു കൊടുക്കുക, അതിന്റെ കാര്യങ്ങളൊക്കെ അതിന് പിന്നെ അതിന്റെ പിന്നാലെ അങ്ങനെ നടക്കൊരു സന്തോഷം, മനസ്സിനൊരു ആ- ആ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്.
ഉം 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 ഉം.
ആ സന്തോഷം അതിന്റെ മേല് കാണാനും ഇല്ല. ആ എപ്പ നോക്കിയാലും അത് നമ്മളെ കാണണം, നമ്മളെ അതിലെ കാണണം.
അതെ അതെ അതെ. ആ ആ.
ആ ആരൊക്കെ
അതെ. ആ, നേരത്തെ എന്താ മരുന്നൊക്കെ കഴിക്കണ്ട് പറഞ്ഞില്ലേ?
ആ
ആ, അപ്പൊ അതൊക്കെ കഴിക്കുമ്പോ ഈ വെള്ളമൊന്നും കഴിക്കാൻ പാടില്ല.
വെള്ളം അങ്ങനെ കഴിക്കൊന്നുമില്ല.
ആ
രണ്ടെണ്ണം കഴിക്കാൻ ഞാൻ ബ്ലഡ് കോട്ടാവും. വൈകുന്നേരം ഇന്നലെ പിന്നെ വൈ ഉച്ചക്ക് ഉണ്ടായില്ല, വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചു.
ആ.
അത് ഒരാള് കൊടുത്തു തന്നതാണ്.
ഇവിടെ ഞാൻ എഴുതി കാണിക്കണം, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അതെ.
മദ്യപാനം അങ്ങനെ കൂടുതലായല്ലേ കുഴപ്പമുള്ളൂ.
ആ ആ, കൂടുതലായാലേ കുഴപ്പമുള്ളൂ.
കൂടുതൽ കഴിച്ചിട്ട് നമ്മള് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, അതൊക്കെ മോശമല്ലേ.
ഉം. അതേ കുഴപ്പമുള്ളൂ. എന്നാലും ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക.
അതൊക്കെ ഉണ്ട്, മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഞങ്ങളുടെ കണ്ണൻകുട്ടീനെ മര്യാദയ്ക്ക് നോക്കാനുള്ളതാ.
ആ ഓ അവൻ എന്ത് വേണം, എന്റെ ജീവൻ വേണേ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
കൊടുക്കും. ആ, അതാണ്.
ഇനി അത് വേണം പറിച്ച് തന്നിട്ട് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അത് കൊടുത്തിട്ട് പോകും.
ശോ.
അതാണ് നമ്മുടെ രാമകൃഷ്ണേട്ടൻ. അപ്പഴേ ഞാൻ ഇന്ന് ഇവരിവിടെ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തില് പൂരത്തിന്, അതായത് ഇന്നത്തെ ചടങ്ങ് അല്ലെ, കൊടിയേറ്റം, കൊടിയേറ്റത്തിന് വന്നതാണ്.
കൊടിയേറ്റം കൊടിയേറ്റം. ആ
അപ്പൊ ഇന്ന് അമ്പലത്തിൽ ഞാൻ തൊഴാൻ വേണ്ടി വന്നതാണ്.
ആ.
അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞാൽ നേരെ തന്നെ ഇങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം.
അത് നമ്മളുടെ അറിവെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇത് വലിയ ആളാവാനോ അല്ലെങ്കിൽ ഇത് നിന്നിട്ട് നമുക്ക് ഒരു മുതലെടുപ്പിന് വേണ്ടിയിട്ടൊന്നുമല്ല.
ഉം.
ഞാൻ ഇതിന്റെ സത്യഭാഗമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ.
അതെ.
കാരണം തൊഴിൽ എത്ര പഠിച്ചാലും ആരെങ്കിലും മതി എന്ന് പറയും.
ഇല്ല ഇല്ല.
ഏഹ് ധനം എത്ര ഉണ്ടായാലും മതി എന്ന് പറയും.
ഉം.
ഏഹ് അറിവ് എത്ര ഉണ്ടെങ്കിലും മതി എന്ന് പറയും.
അടി പറയില്ല.
ഏഹ് അതേമാതിരി പഠിപ്പ് അധികം ഉണ്ടായാലും മതി എന്ന് പറയണ്ട.
ഉം. ഇല്ല.
വിദ്യാഭ്യാസം കുറഞ്ഞു മതി എന്ന് ആരെങ്കിലും പറയില്ല. ഈ നാല് കാര്യം കിടന്നുറങ്ങുമ്പോ ഈശ്വരനോട് ഒരാളും പറയില്ല മതി എന്ന്.
ശരിയാ.
ആ ധനം കൂടുമ്പോ മോഹം കൂടും. മോഹം കൊണ്ട് അവസാനം വെച്ച് പാത്രം എടുക്കാറാവും.
<laughs>
ചിലപ്പോ അതുകൂടി നന്നാവാനും മതി. രണ്ടും നടക്കണ കാര്യം. അപ്പൊ നിങ്ങൾക്ക് അത് നിങ്ങൾ കാണുന്നതല്ല ഓരോ മുതലാളിമാരെ പൊളിയേണ്ടത്.
എനിക്ക് വയ്യ. അതെ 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 അതെ, സത്യാണ്.
ആ ഓരോ മുതലാളിമാര് പൊളിഞ്ഞിട്ട് ലാസ്റ്റ് കപ്പലണ്ടി പാത്രം എടുത്ത് നടക്കണ ഗതികേട് വന്ന് കണ്ടിട്ടില്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈശ്വരൻ അല്ല, അത് ഈശ്വരൻ വിധിച്ച മാതിരി കാര്യങ്ങൾ.
ഒക്കെ നമ്മുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും അല്ലേ?
ഇതിനൊക്കെ ഈ ധനം കയ്യിൽ നിൽക്കാനും അത് നിത്യത ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടില്ല ഇപ്പൊ ഈ മനയ്ക്ക് മനക്കില് ഇവർക്ക് തന്നെ നിച്ചുണ്ടാവില്ല.
ഉം.
ഇവരുടെ സ്വത്തൊക്കെ എവിടെ കിടക്കണം?
ഉം.
വല്ല പിടുത്തമുണ്ട്?
അതെ അതെ അതെ. ഈ മനയില് താമസമൊന്നും ഇല്ല അങ്ങനെ.
ഇല്ല. തമ്പുരാട്ടി എവിടെ വന്നിരിക്കുന്നുണ്ട്.
ആ ആ ആ
തമ്പുരാൻ മരിച്ച പിന്നെയാണ് ആള് മക്കളുടെ കൂടെ മറ്റു ഇവിടുന്ന് പോവാറൊന്നുമില്ല.
ആ ആ ഇവിടെ ഉണ്ടല്ലേ? ആ, ഉണ്ട്.
ആ കൂടൽ മനകളിൽ ഭയങ്കര മന, ദേശമംഗലം മന, വരിക്കാശ്ശേരി മന, കൂടല്ലൂര് മന, ഈ മന ഈ മന പേര് കേട്ട പിന്നെ ഭയങ്കര അവർക്ക് തന്നെ അവരുടെ സ്വത്ത് എവിടെയെന്ന് വെച്ചല്ലേ എന്തെന്നാ പറയാ.
എടുത്തോ. ഉം. പേര് കേട്ടോ. ഉം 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 ഉം. അപ്പൊ അങ്ങനെ. ഉം. അതെ, ഈ ഷർട്ടൊക്കെ മുഷിഞ്ഞിട്ടുണ്ടല്ലോ, ഇത് എവിടെയായിരുന്നു?
അത് ഇന്നത്തെ കഴിഞ്ഞിട്ട് മാറാൻ വന്ന് മാറണം, പിള്ളേരെ കൊണ്ട് പറ്റേ.
ആ, വൈകിട്ടാകുമ്പോഴേക്ക് കുട്ടപ്പനാവും.
ഓ ഓ കുട്ടപ്പനൊന്നും ആയില്ലേ? എന്ത് കുട്ടപ്പൻ ചാവാൻ നേരത്തല്ല കുട്ടപ്പനാവും. നമ്മളെന്നാ ആളെ ചത്തു.
അപ്പൊ എന്തായാലും ആ, ഇനി ഞാൻ ആ, കൂടുതലൊന്നും ചോദിക്കണില്ല.
ആ
വെറുതെ ഒരു ചെറിയ ഒരു കണ്ടപ്പോഴുള്ള ഒരു സന്തോഷം, ആ അതൊരു ആ, സന്തോഷം മാത്രമേ ഉള്ളൂ.
ആ സന്തോഷം. ഓ സന്തോഷം. എന്ത് സംശയം ആരെ പറ്റി നിങ്ങൾക്ക് എന്ത് സംശയമാണ് തോന്നുക വെച്ചാല് ഇത് മാത്രം എന്നോട് ചോദിച്ചിട്ട് വരണ്ട, വേറൊരു കാര്യം ചോദിച്ചിട്ട് വരണ്ട.
അപ്പൊ എന്തായാലും അതെ, എപ്പ വേണമെങ്കിലും ചോദിച്ചാ റെഡിയാ. ഉം. ആ, വേറെ
എനിക്കിട്ട് അറിയൂല, അറിയാത്ത കാര്യം പറയാൻ പറ്റില്ല ഈ ഫീൽഡ്.
അതെ, അതെ. ഉം.
കാരണം അത്രയും പരിജ്ഞാനം ഉണ്ട് എനിക്ക്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് പരിജ്ഞാനം കൊണ്ടല്ല, അത്രയും ഗുരുനാഥന്മാരെ പത്ത് നൂറ്റി ചില്ലാന ആൾക്കാരുടെ ആ തന്ന അറിവ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അത് പറഞ്ഞു. അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് എന്താനെ പറ്റി ചോദിക്കണമെങ്കിലും ഇത്ര വലിയ ജന്തുവിനെ എത്ര മണിക്കൂർ കൊണ്ട് തളർത്താൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതൊക്കെ സംശയം തോന്നുന്നു ചോദിച്ചോളൂ, പറയും.
എപ്പ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എന്ത് സംശയം ചോദിക്കാം. അതെ. ആ ആഹാ. ആ, ഓക്കെ. അപ്പൊ എന്തായാലും ഇന്നിപ്പോ അങ്ങനെ ഒരു വലിയ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് എന്നാലും ചെറിയൊരു സ്നേഹ സംഭാഷണം അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ആ ശരി, സന്തോഷം.
എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് വീണ്ടും കാണാം.